അമ്മ മനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ ഇന്നലെ അവസാനിച്ചിടത്തു നിന്നും തുടങ്ങാം. മേഘ വളരെ സങ്കടത്തോടെ മനീഷിനോട് ചോദിക്കുകയാണ്, നിന്റെ കുഞ്ഞോ? അങ്ങനെ ആരാ പറഞ്ഞത്? നീ എന്തിനാ കള്ളം പറയുന്നത്? അപ്പോൾ മനീഷ് താക്കീതുപോലെ അവളോട് പറഞ്ഞു, ഞാൻ പറയുന്നത് സത്യമാ, നീയാ കള്ളം പറയുന്നത്. പ്രിയ എനിക്ക് ജനിച്ച കുഞ്ഞാണ്. മേഘ ആകെ തകർന്നു നിൽക്കുകയാണ്. പിന്നെയും പിന്നെയും അവൾ പറയാൻ ശ്രമിച്ചു, ഇല്ല, പ്രിയ നിന്റെ കുഞ്ഞല്ല, അവളുടെ അച്ഛൻ നീയല്ല. അപ്പോൾ മനീഷ് ചോദിച്ചു, പ്രിയ എൻ്റെ മകളല്ലെങ്കിൽ അവളുടെ അച്ഛൻ ആരാ? അത് നിന്നോട് പറയേണ്ട യാതൊരു ആവശ്യവും എനിക്കില്ല. ഇനി ഒരിക്കൽ കൂടി പബ്ലിക് പ്ലേസിൽ വെച്ച് പ്രശ്നം ഉണ്ടാക്കരുത്. ഇനി എനിക്ക് പോലീസിനെ വിളിക്കേണ്ടി വരും. അപ്പോൾ അതിനും തയ്യാറെന്ന മട്ടിൽ മനീഷ്, പോലീസിൻ്റെ അടുത്തേക്കല്ലേ, വാ പോവാം. എൻ്റെ മകളെ എൻ്റെ മകളല്ലെന്ന് പറഞ്ഞ് എന്നെ പറ്റിക്കാൻ നോക്കുന്നോ? ആ കാര്യത്തിൽ നിനക്കെതിരെയാണ് ആദ്യം കേസ് കൊടുക്കേണ്ടത്. അപ്പോൾ മേഘ, എന്താ ഭീഷണിയാണോ? ഞാൻ ഭീഷണിപ്പെടുത്തുകയല്ല, സത്യാ പറയുന്നേ. പ്രിയ എൻ്റെ മകളാ. പൊറുതി മുട്ടിക്കൊണ്ട് നിഷേധിക്കാൻ വേണ്ടി മേഘ പിന്നെയും പറഞ്ഞു, അല്ല അല്ല അല്ല, അവള് നിന്റെ കുഞ്ഞല്ല. പ്രിയയുടെ അച്ഛൻ മരിച്ചുപോയി, അവൾക്കിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. ഇത് കേട്ടതും ദേഷ്യം സഹിക്കാൻ വയ്യാതെ മനീഷ് മേഘയുടെ മുഖത്തടിച്ചു. എന്നിട്ട് മനീഷ് പറഞ്ഞു, എല്ലാ സത്യവും വിനീത എന്നോട് പറഞ്ഞു, പ്രിയ എൻ്റെ മകൾ തന്നെയാ. എന്തിനു വേണ്ടിയാ പ്രിയ എൻ്റെ മകളല്ലെന്ന് നീ എന്നോട് കള്ളം പറഞ്ഞത്? മേഘയാകട്ടെ അന്തം വിട്ടു നോക്കി നിന്നു. മനീഷ് പിന്നെയും പറഞ്ഞു, നീ എന്നെ സ്നേഹിക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, പിന്നെ എപ്പോഴാ നീ ഇങ്ങനെ മോശമായത്? അപ്പോൾ മേഘ, ദേ നോക്ക്, ചെറിയ പ്രായത്തിൽ വിവരമില്ലാതെ നീ ആരാണ് നീ എന്താണ് എന്നൊന്നും അന്വേഷിക്കാതെ ഞാൻ നിന്നെ സ്നേഹിച്ചു. നീ ആഫ്റ്റർ ഓൾ ഒരു കൂലിപ്പണി ചെയ്യുന്ന ആളുടെ മകനാണെന്ന് ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. അതുകൊണ്ടാ നിന്നിൽ നിന്ന് ഞാൻ എന്നേക്കുമായി അകന്നത്. പക്ഷേ പ്രിയയെ എനിക്ക് അബോർട്ട് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഡെലിവറി കഴിഞ്ഞതും മറ്റാരും അറിയാതെ അവളെ ഒരു അനാഥാലയത്തിൽ ഏൽപ്പിച്ച് ഇത്രയും കാലം വളർത്തി. ഇത് കേട്ട മനീഷ്, എടീ മഹാപാപി, സ്വന്തം കുഞ്ഞിനെ ആരെങ്കിലും ഹോമിൽ കൊണ്ടുപോയി വളർത്തുവോ? നീയൊക്കെ ഒരു പെണ്ണാണോ? ഛേ, ആലോചിക്കുമ്പോൾ തന്നെ എന്തോ പോലെ. അപ്പോൾ മേഘ, എനിക്ക് നിന്നെക്കുറിച്ച് ഓർക്കുമ്പോഴും വെറുപ്പ് തന്നെയാ. ഇങ്ങനെ ഒരുത്തൻ്റെ കൂടെ കഴിഞ്ഞ് ഒരു കുഞ്ഞുണ്ടായല്ലോ എന്ന് എനിക്കും നാണക്കേട് തോന്നുന്നുണ്ട്. അപ്പോൾ പുച്ഛിച്ചുകൊണ്ട് മനീഷ് അങ്ങോട്ട് പറഞ്ഞു, പണത്തിനു വേണ്ടി സ്വന്തം കുഞ്ഞിനെയും സ്നേഹിച്ച വ്യക്തിയെയും മറന്നുകൊണ്ട് ആരും അറിയാതെ ഒളിച്ചു ജീവിക്കാൻ ശ്രമിക്കുന്നു. സ്ത്രീകൾക്ക് തന്നെ നീ ഒരു അപമാനമാണ്. അപ്പോൾ മേഘ അങ്ങോട്ട് പറഞ്ഞു, സാരമില്ല, ഞാൻ അങ്ങനെ തന്നെ കഴിഞ്ഞോളാം. എന്നിട്ട് വാണിംഗ് പോലെ പറഞ്ഞു, ദേ നോക്ക്, എൻ്റെ ജീവിതത്തിലെ പഴയ ചാപ്റ്ററാണ് നീ. നിന്നെ ഞാൻ എപ്പോഴോ ചവറ്റുകുട്ടയിൽ എറിഞ്ഞു കഴിഞ്ഞു. ഇനി മേലിൽ ഞാനുമായോ പ്രിയയുമായോ ഉള്ള ബന്ധവും പറഞ്ഞ് നീ എൻ്റെ മുന്നിൽ വന്നേക്കരുത്. മനീഷും വിട്ടുകൊടുത്തില്ല. ഇങ്ങനെ ഒരുത്തിയെ സ്നേഹിച്ചതോർത്ത് എനിക്ക് അപമാനം തോന്നുന്നു. നീ എന്നെ മാത്രമല്ല ചതിക്കുന്നത്, എൻ്റെ മോള് പ്രിയയും ചതിക്കുക.
അവൾക്ക് അച്ഛനുണ്ടായിട്ടും അച്ഛനില്ലാത്ത കുട്ടിയായി വാർത്തുക. ഇനിയൊരു ദിവസം പോലും ഞാനത് സമ്മതിക്കില്ല. അത് കേട്ട് മേഘയൊന്ന് വിരണ്ടുപോയി. എന്നിട്ട് ഭീഷണി പോലെ മനീഷ് പറഞ്ഞു, ഇപ്പോൾ തന്നെ നിന്റെ വീട്ടിൽ ചെന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിന്റെ വീട്ടിൽ ഞാൻ നിന്നെ വലിച്ചൊട്ടിക്കും. അതും പറഞ്ഞ് അവൻ സ്പീഡിൽ പുറകോട്ടേക്ക് നടന്നു. അപ്പോൾ മേഘ വിളിക്കുന്നുണ്ട്, ഏയ് മനീഷ്, മനീഷ്. മേഘ മനസ്സിലോർത്തു, അയ്യയ്യോ, ഇവൻ വീട്ടിൽ ചെന്ന് എല്ലാം പറഞ്ഞാൽ വീട്ടിലാരും എനിക്കൊരു വിലയും തരില്ലല്ലോ. അവൾ പിന്നെയും അവൻ്റെ പിറകെ ഓടി. അവനെ വട്ടം വെച്ച് മുന്നിൽ കയറി നിന്നു. ഒരു മിനിറ്റ് മനീഷ്, ഒന്ന് ഇവിടെ നിൽക്ക് മനീഷ്, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. അപ്പോൾ മനീഷ്, നീ പറയുന്ന ഒന്നും കേൾക്കാൻ എനിക്കിപ്പോൾ മനസ്സില്ല. ഞാൻ ഇപ്പോൾ തന്നെ നിന്റെ വീട്ടിലേക്ക് പോയി നിന്റെ അച്ഛൻ അമ്മ എല്ലാവരോടും ഈ സത്യം പറയാൻ പോവുകയാ. മേഘ പേടിച്ച് വിറച്ചു. അപ്പോഴേ നീ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലാവൂ. അവളുടെ കൈ വിടുവിച്ച് അവൻ നടക്കാനൊരുങ്ങി. അവൾ പിന്നെയും പുറകെ വന്ന് കെഞ്ചി, മനീഷ് മനീഷ് പോവല്ലേ മനീഷ്, ഞാൻ ഒന്ന് പറയുന്ന കേൾക്ക് മനീഷ്, ദയവായി രണ്ട് മിനിറ്റ് കേൾക്ക് മനീഷ് പ്ലീസ് എന്നും പറഞ്ഞ് അവൻ്റെ കാലിൽ വീണു. നിന്റെ കാൽ വേണമെങ്കിൽ ഞാൻ വീഴാം, പ്ലീസ്, ഈ സത്യം മാത്രം നീ ആരോടും പോയി പറയരുത്. നീ ജീവനോടെ ഉണ്ടെന്ന് ആരും അറിയാൻ പാടില്ല. അവൾ കരഞ്ഞ് കെഞ്ചിക്കൊണ്ട് കാല് പിടിച്ചു. അവൻ ഒരു നിമിഷം അവിടെ നിന്നു. അപ്പോൾ അവൾ എണീറ്റ് നിന്ന് പറഞ്ഞു, പ്ലീസ് മനീഷ്, നീ ഈ കാര്യം എൻ്റെ വീട്ടിൽ ആരോടെങ്കിലും പറയാമെന്ന് തീരുമാനിച്ചാൽ ആ നിമിഷം ഞാൻ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല. ഇത് സാക്ഷാൽ ഭഗവാനാണ് സത്യം. അതെല്ലാം അവൻ നോക്കി നിന്നു. പിന്നെയും കരഞ്ഞുകൊണ്ട് മേഘ പറഞ്ഞു, നിനക്ക് പ്രിയയല്ലേ വേണ്ടത്? നിനക്ക് അവളോട് എപ്പോൾ വേണമെങ്കിലും സംസാരിക്കാം, ഇടപഴകാം, അതിനൊന്നും യാതൊരു ഒബ്ജക്ഷനും ഇല്ല. പക്ഷേ പ്രിയയോടോ മറ്റുള്ളവരോടോ നീയാണ് അവളുടെ അച്ഛനെന്ന് പറയരുത്. അഥവാ അവരോടൊക്കെ നീ പ്രിയയുടെ അച്ഛനാണെന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഒരു നിമിഷം പോലും ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. ഇത് കേട്ട് മനീഷ് ഒന്ന് ആലോചിച്ച് നിന്നു. അവൾ പിന്നെയും കരഞ്ഞുകൊണ്ട് കൈകൂപ്പി, പ്ലീസ് മനീഷ്, ഈ സത്യം നീ ആരോട് പറയരുത്. മനീഷ് അപ്പോൾ പറഞ്ഞു, നീ ഇത്രയ്ക്ക് വിഷമാണെന്ന് ഞാൻ അറിഞ്ഞില്ല. നിന്നെപ്പോലെ ഒരുത്തിയെ സ്നേഹിച്ചതിന് എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. അവൻ അതും പറഞ്ഞു പോയി കളഞ്ഞു. അവൾ നിർത്താതെ കരഞ്ഞുകൊണ്ടിരുന്നു. പോകുന്ന പോക്കിൽ അമ്പലത്തിൻ്റെ നടയിൽ വെച്ച് മേഘയെയും കാത്ത് ഒരു സൈഡിലിരിക്കുന്ന പ്രിയയെ കണ്ടു മനീഷ്. അന്ന് വരെ നോക്കാത്ത ഒരു ദയനീയ ഭാവത്തോടെ വളരെയേറെ ഇഷ്ടത്തോടെ അവൻ അവളെ നോക്കി. ഒരച്ഛൻ്റെ സ്നേഹം അവൻ്റെ കണ്ണുകളിൽ കാണാമായിരുന്നു. അവൻ പതുക്കെ അവിടെ നിന്ന് തന്നെ നോക്കുന്ന പ്രിയയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, പ്രിയ. പ്രിയ എണീറ്റ് നിന്നു. അവൻ പ്രിയയുടെ അടുത്ത് പോയി അവളെ തലോടി. അവളുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്ന് സ്നേഹത്തോടെ നോക്കി അവളെ തലോടിക്കൊണ്ടിരുന്നു. അപ്പോൾ മേഘ അങ്ങോട്ടേക്ക് വന്നു. ഇതൊന്നും കാണാതെ മനീഷ് പ്രിയമോളെ തലോടിക്കൊണ്ട് പതുക്കെ പറയാനൊരുങ്ങുകയാണ്, പ്രിയ മോളെ, ഞാനാണ് നിന്റെ. അപ്പോഴത്തേനും പുറകിൽ നിന്ന് മേഘ വിലക്കി, അവൻ പറഞ്ഞത് മുഴുമിപ്പിക്കാതെ പാതിക്ക് വെച്ച് നിർത്തി. എന്നിട്ട് പ്രിയയോട് പറഞ്ഞു, പ്രിയ മോള് നന്നായിട്ട് വരും, ദൈവം നിനക്ക് എല്ലാവിധ അനുഗ്രഹവും നൽകും. അവൻ അവളെ തലോടിക്കൊണ്ടേയിരുന്നു. അവന് സങ്കടവും സന്തോഷവും ഒരുമിച്ച് വന്നു. ഇതൊക്കെ കണ്ട് മേഘ പറഞ്ഞു, മനീഷ് എനിക്കിപ്പം പ്രിയയും കൊണ്ട് പോകണം, ബാക്കിയൊക്കെ നാളെ ഓഫീസിൽ വെച്ച് സംസാരിക്കാം. എന്നിട്ട് ഒരു റിക്വസ്റ്റ് പോലെ അവസാനം പറഞ്ഞു, അതുവരെ ഞാൻ പറഞ്ഞത് ഓർമ്മയിലിരിക്കട്ടെ, വാ പ്രിയ പോവാ എന്ന് പറഞ്ഞ് മേഘ പ്രിയയുടെ കൈ പിടിച്ചു. മനീഷ് അപ്പോൾ പുറകിൽ നിന്ന് പ്രിയയുടെ കയ്യിൽ പിടിച്ച് പ്രിയ മോളെ എന്നും പറഞ്ഞ് വാത്സല്യത്തോടെ അവളുടെ രണ്ട് കുഞ്ഞു കൈകളും എടുത്ത് തൻ്റെ കവളിലേക്ക് വെച്ചു. എന്നിട്ടവൻ പ്രിയയോട് പറഞ്ഞു, മോളെ ഇത്രയും നാൾ മോളെ എനിക്ക് ഒരുപാട് മിസ് ചെയ്തു. മേഘ ചുറ്റും ഒന്ന് കണ്ണോടിച്ചു. എന്നിട്ട് മനീഷിനോട് പറഞ്ഞു, മനീഷ് കൺട്രോൾ your self. ഇത് ക്ഷേത്രമാണ്, ആളുകൾ വന്നു പോകുന്ന സ്ഥലമാണ്. എന്തിനാ ഇങ്ങനെ കുഞ്ഞുങ്ങളെപ്പോലെ പെരുമാറുന്നത്? നിന്റെ ഇമോഷൻസ് ഒന്ന് കൺട്രോൾ ചെയ്യ്. എന്നിട്ട് വാ പ്രിയ എന്നും പറഞ്ഞ് അവൻ്റെ കൈ വിടുവിപ്പിച്ച് പ്രിയയും കൊണ്ടവൾ നടന്നു. അവൻ പുറകിൽ നിന്ന് പ്രിയ മോളെ എന്നൊക്കെ വിളിച്ചു. അവൻ അവർ പോകുന്നത് നോക്കി സന്തോഷത്തോടെയും അതിലേറെ സങ്കടത്തോടെയും നോക്കി. പ്രിയാകട്ടെ അവനെ പുറംതിരിഞ്ഞു നോക്കിക്കൊണ്ടേയിരുന്നു. അവൻ്റെ കണ്ണൊക്കെ നിറഞ്ഞുകൊണ്ടിരുന്നു. കാറിൽ കയറാൻ നേരത്ത് പ്രിയ മേഘയോട് ചോദിച്ചു, അമ്മേ എന്തിനാ അമ്മേ ആ അങ്കിൾ കരയുന്നത്? ആരാ അമ്മേ അത്? എന്തുകൊണ്ടാ ഇത്രയും നാൾ എന്നെ മിസ് ചെയ്തു എന്ന് പറയുന്നത്? അപ്പോൾ ഉത്തരം മുട്ടി മേഘ നിന്നു. പെട്ടെന്ന് അവൾ പറഞ്ഞു, അത് ഒന്നുമില്ലടാ, അയാൾ എൻ്റെ ഒരു പഴയ ഫ്രണ്ടാ. അയാളെ നിന്നെ ആദ്യമായിട്ടല്ലേ കാണുന്നത്, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത്. നീ വാ പോവാം എന്നും പറഞ്ഞ് അവളെ കാറിലിരുത്തി മേഘ കാർ ഓടിച്ചു പോയി. ഇതൊക്കെ കണ്ണീരോടെ മനീഷ് നോക്കി നിന്നു. പിന്നെ കാണിക്കുന്നത് മുല്ലപ്പൂക്കൾ കോർക്കുന്ന ലക്ഷ്മി അമ്മയാണ്. മഹേന്ദ്രൻ സാറ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി അമ്മ, ഏട്ടാ രാവിലെ എങ്ങോട്ടേക്കാ പോയത്? അപ്പോൾ മഹേന്ദ്രൻ സാറ്, അത് നമ്മുടെ ചന്ദ്രികയുടെ കാര്യത്തിന് വേണ്ടിയിട്ടാ. ചന്ദ്രികയുടെ കാര്യത്തിനോ? അതേ ലക്ഷ്മി, ചന്ദ്രികയ്ക്ക് മറ്റൊരു വിവാഹം നടത്തണമെന്ന് നമ്മളന്ന് തീരുമാനിച്ചതല്ലേ? അതേ ഏട്ടാ. ആ, അതിനു വേണ്ടി നമ്മുടെ ബ്രോക്കറിനോട് പറഞ്ഞിരുന്നു. അദ്ദേഹവും ചന്ദ്രികയ്ക്ക് മറ്റൊരു വിവാഹം നോക്കുന്നത് നല്ലൊരു തീരുമാനമാണെന്ന് പറഞ്ഞു. അദ്ദേഹം തന്നെ നല്ലൊരു ബന്ധവും നോക്കിത്തരാമെന്ന് പറഞ്ഞു. ആ കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയത്. അപ്പോൾ ലക്ഷ്മി, ഏതെങ്കിലും പയ്യന്മാരെ കിട്ടിയോ? ആ, അഞ്ചു പേരെ കാണിച്ചിട്ടുണ്ട്. നമ്മൾ രണ്ട് പേരെ കണ്ടിട്ട് തീരുമാനം പറയണം. ഫോട്ടോ ഉണ്ടോ ഏട്ടാ? ആ, ഫോണിലുണ്ട്, കാണിച്ചു തരാമെന്നും പറഞ്ഞ് ഫോണിൽ ഫോട്ടോ ലക്ഷ്മി അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. ദേ നോക്ക്, ഇദ്ദേഹത്തിൻ്റെ പേര് മനു, തിരുവനന്തപുരത്ത് ബിസിനസ് ചെയ്യുന്നു. ഇയാൾ ചന്ദ്രികയെ വിവാഹം കഴിക്കാൻ സമ്മതം അറിയിച്ചിട്ടുണ്ട്. അടുത്തതെടുത്ത് കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ പേര് സുരേഷ്, ഇദ്ദേഹം ഗവൺമെൻറ് ഓഫീസിൽ ഹെഡ് ക്ലർക്കായി ജോലി ചെയ്യുന്നു. അങ്ങനെ ഓരോന്നും പറഞ്ഞു കൊടുത്തു. ഇദ്ദേഹത്തിൻ്റെ പേര് ഹരി, ഇദ്ദേഹം സെക്രട്ടേറിയറ്റിൽ ഏതോ വലിയൊരു പോസ്റ്റിലാണ്.
ഇയാളുടെ പേര് ശങ്കർ. ഇയാളേതോ പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന പറഞ്ഞത്. ഇവരിൽ ആരെയെങ്കിലും ചന്ദ്രയ്ക്ക് ചേരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് പറയും. കുറച്ചു നേരം നോക്കിയിട്ട് ലക്ഷ്മിയമ്മ ചോദിച്ചു, ഏട്ടൻ എന്താ തോന്നുന്നേ? എനിക്കെന്തോ ഇതിലും ബെറ്ററായി നോക്കാമെന്നാണ് തോന്നിയത്. അപ്പോൾ ലക്ഷ്മി അമ്മയും അത് സമ്മതിച്ചു. എനിക്കും അങ്ങനെ തന്നെയാ. ചന്ദ്രികയ്ക്ക് രാജകുമാരൻ പോലെ ഒരു പയ്യനെ നോക്കണം, കുറച്ചുകൂടെ നല്ല പയ്യന്മാരെ നോക്കാം പറയേട്ടാ. ഉം, ശരി ലക്ഷ്മി. അപ്പോൾ ചന്ദ്രിക അങ്ങോട്ടേക്ക് വന്നു. സാർ, ഇതാ മോര്. ആ, thank you എന്ന് പറഞ്ഞ് അയാളത് വാങ്ങിക്കുടിച്ചു. അപ്പോൾ ഫോണിലെ ഫോട്ടോയും ചന്ദ്രികയും മാറി മാറി നോക്കി ലക്ഷ്മി അമ്മ. അപ്പോൾ ചന്ദ്രിക ചോദിച്ചു, എന്താ അമ്മ എന്നെ തന്നെ നോക്കുന്നേ? അപ്പോൾ ലക്ഷ്മി അമ്മ പറഞ്ഞു, അല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ മോൾക്ക് പയ്യനെ നോക്കിക്കൊണ്ടിരിക്കുക. അവൾക്ക് ഏത് പയ്യനെ തിരഞ്ഞെടുക്കണമെന്ന് ആലോചിച്ച് ഒരേ കൺഫ്യൂഷനായിട്ടിരിക്കുക. അതാ ഫോട്ടോസൊക്കെ എനിക്ക് അയച്ചു തന്നത്. ഇതിൽ ഏത് പയ്യനാ നല്ലതെന്ന് നീ ഒന്ന് നോക്കി പറയാമോ? അപ്പോൾ ചന്ദ്രിക അങ്ങോട്ടേക്ക് ചോദിച്ചു, ഞാൻ കണ്ട് തീരുമാനിച്ചിട്ട് എന്താ കാര്യം? വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയല്ലേ തീരുമാനിക്കേണ്ടത്? അപ്പോൾ ലക്ഷ്മിയമ്മ പിന്നെയും, കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിക്ക് കാണിക്കാൻ പോകുന്നതിന് മുൻപ് മുതിർന്നവർക്ക് ഇഷ്ടപ്പെടണമല്ലോ. അപ്പോൾ ചന്ദ്രികയും സമ്മതിച്ചു. ഉം, അതും ശരിയാ. ഇങ്ങതാ അമ്മേ, ഞാനും നോക്കട്ടെ. അവള് ഫോണ് വാങ്ങി ഓരോന്നും നോക്കി. എന്നിട്ട് കുസൃതിയോടെ ലക്ഷ്മി അമ്മയോട് പറഞ്ഞു, എന്താ അമ്മേ, ഇയാളെ കാണുമ്പോൾ തന്നെ സിനിമയിലെ വില്ലനെ പോലെ തോന്നുന്നുണ്ട്. ഇത് കേട്ട് ലക്ഷ്മി അമ്മയ്ക്കും മഹേന്ദ്രൻ സാറിനും ഒരേ ചിരി വന്നു. അപ്പോൾ അടുത്ത ആളെ കണ്ട ശേഷം ചന്ദ്രിക പിന്നെയും പറഞ്ഞു, ഇയാളെ കണ്ടിട്ട് ഇയാൾ ഭക്ഷണം കഴിച്ച് കഴിച്ച് ഉറങ്ങുന്ന പോലെ തോന്നുന്നുണ്ട്. ഇതെല്ലാം കേട്ട് രണ്ടുപേർക്കും ചിരി വന്നു. അടുത്ത ആളെ കാണിച്ചിട്ട് പറഞ്ഞു, ഇയാളുടെ നോട്ടമേ ശരിയില്ല അമ്മേ, ഒട്ടും ഐശ്വര്യം തോന്നുന്നില്ല കണ്ടിട്ട്. ഈ അഞ്ചാമത്തെ ഫോട്ടോയിലുള്ള ആളെ കാണുമ്പോൾ തന്നെ പേടിയാവുക. ഇതെല്ലാം കേട്ട് ലക്ഷ്മി അമ്മയ്ക്കും മഹേന്ദ്ര സാറിനും ചിരി അടക്കാൻ കഴിഞ്ഞില്ല. ദാ അമ്മയെന്ന് പറഞ്ഞ് ഫോണ് തിരിച്ചു കൊടുത്തു ചന്ദ്രിക. എന്നിട്ട് ചന്ദ്രിക പിന്നെയും പറഞ്ഞു, അമ്മേ, രൂപം കണ്ട് ഒരാളെ അളക്കുന്നൊരു തെറ്റ് തന്നെയാ. പക്ഷേ ഇവരുടെ സ്വഭാവം എങ്ങനെയാണെന്ന് നന്നായിട്ട് അന്വേഷിച്ചാലല്ലേ അറിയൂ. നേരിട്ട് ചെന്ന് ഇവരെ പറ്റി അന്വേഷിക്കാൻ പറയാമേ, എന്നാലേ ആര് എങ്ങനെയുള്ള ആളാണെന്ന് അറിയൂ. അതിന് മഹേന്ദ്രൻ സാർ ലക്ഷ്മി അമ്മയും ശരിവെച്ചു. അപ്പോൾ ചന്ദ്രിക പിന്നെയും പറഞ്ഞു, ഇനി ഇവരെല്ലാവരും ശരിക്കും നല്ലവരാണെങ്കിൽ പിന്നീട് ഫോട്ടോ പെൺകുട്ടിയെ കാണിച്ച് തീരുമാനിച്ചാ പോരെ? അപ്പോൾ ലക്ഷ്മി അമ്മ, അത് ശരിയാ ചന്ദ്രികെ, നീ പറയുന്നത് പോലെ ചെയ്യാം. ഉം, ശരി അമ്മേ. അവള് പോവാനൊരുങ്ങിയപ്പോൾ പിന്നെ ലക്ഷ്മി അമ്മ, ആ ചന്ദ്രിക പോകല്ലേ, ഒരു മിനിറ്റ് ഇവിടെ ഇരിക്ക്, നിനക്ക് പൂ വെച്ച് തരാം. ഇങ്ങ് തന്നേക്കമ്മേ, ഞാൻ തന്നെ വെച്ചോളാം. വേണ്ട വേണ്ട, ഞാൻ തന്നെ വെച്ച് തരാം, നീ ഇരിക്ക്. ലക്ഷ്മി അമ്മ അവളെ അവിടെ ഇരുത്തിയിട്ട് പൂ വെച്ചു കൊടുത്തു. ഇതെല്ലാം സ്നേഹത്തോടെ മഹേന്ദ്രൻ സാർ നോക്കി നിന്നു. ലക്ഷ്മി അമ്മ പൂ വെച്ചു കൊടുത്ത ശേഷം മഹേന്ദ്ര സാറിനെ നോക്കി ചിരിച്ചു.
എന്നിട്ട് ലക്ഷ്മി അമ്മ ചന്ദ്രികയോട് പറഞ്ഞു, ഉറപ്പായിട്ടും അവളുടെ മനസ്സിനിണങ്ങിയ ഒരു ചെക്കനെ അവൾക്ക് കിട്ടട്ടെ. അപ്പോൾ ചന്ദ്രികയും പറഞ്ഞു, ഉറപ്പായും കിട്ടും അമ്മേ. അപ്പോൾ ലക്ഷ്മി അമ്മ, ചന്ദ്രികയെ എനിക്ക് നിന്നോട് ഒരു കാര്യം ചോദിക്കണം. ആ ചോദിക്കാമേ. ഞങ്ങൾ പയ്യനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ പെൺകുട്ടിക്ക് നേരത്തെ കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സ് ആയിട്ടുണ്ട്. അവൾക്ക് വേണ്ടിയാ പയ്യനെ നോക്കുന്നത്. അപ്പോൾ ചന്ദ്രിക, ഇത് എന്തിനാ അമ്മ എന്നോട് പറയുന്നേ? അപ്പോൾ ലക്ഷ്മി അമ്മ, എന്താന്ന് വെച്ചാ ആ പെൺകുട്ടി അറിയാതെയാ അവർ വീട്ടിൽ പയ്യനെ നോക്കുന്നത്. ആ പെൺകുട്ടി ഈ കല്യാണത്തിന് സമ്മതിക്കുമോ? അപ്പോൾ ചന്ദ്രിക പറഞ്ഞു, അത് ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ അനുസരിച്ചിരിക്കും. ചിലർ ഒറ്റയ്ക്ക് ജീവിക്കണമെന്ന് വിചാരിക്കും, മറ്റു ചിലർ തുണയുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ എന്ന് കരുതും. ആ പെൺകുട്ടിയുടെ ഇഷ്ടം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. ആദ്യം ആ പെൺകുട്ടിയോട് സമ്മതം വാങ്ങിയിട്ട് പയ്യനെ നോക്കാൻ പറയുന്നതാണ് അമ്മ നല്ലത്. അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത വിഷമത്തിനത് കാരണമാവും. അപ്പോൾ അത് കേട്ട് ലക്ഷ്മി അമ്മയുടെയും മഹേന്ദ്ര സാറിൻ്റെയും മുഖം മാറി. ഇതും പറഞ്ഞ് ചന്ദ്രിക തിരിച്ച് അടുക്കളയിലേക്ക് പോയി. അപ്പോൾ മഹേന്ദ്രൻ സാർ ലക്ഷ്മി അമ്മയോട് പറഞ്ഞു, നോക്ക് ലക്ഷ്മി, ചന്ദ്രിക പറയുന്നത് കേട്ടിട്ട് അവൾ വിവാഹം കഴിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ ലക്ഷ്മി അമ്മ പറഞ്ഞു, അതൊക്കെ സമ്മതിക്കും ഏട്ടാ, നമുക്ക് അവളെ ഒറ്റക്കാക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ കാലം കഴിഞ്ഞാൽ അവളെയും മലരിനെയും നോക്കാനായിട്ട് ഒരാൺതുണ അത്യാവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗം കുറച്ച് നോക്കാം. ചന്ദ്രിക സിദ്ധുവിനോട് പറയുകയാണ്, മനസ്സ് നന്നായി നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിലേ ജീവിതം പാഴായി പോകും. അപ്പോൾ സിദ്ധു, ആ നീ ആരെയായി പറയുന്നേ? അത് ഞാൻ പൊതുവിൽ പറഞ്ഞതാ. നിയന്ത്രണത്തോടെ ജീവിക്കാൻ അറിയണം, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഭവിഷ്യത്തൊക്കെ അനുഭവിക്കേണ്ടി വരും. പിന്നെ കാണിക്കുന്നത് മേഘയെയും അച്ഛനെയുമാണ്. അവൾ അച്ഛനോട് പറയുന്നു, മനീഷിന് എല്ലാ സത്യവും മനസ്സിലായി അച്ഛാ. ചന്ദ്രൻ ഞെട്ടിപ്പോയി. അതിനുശേഷം അയാൾ പറഞ്ഞു കൊടുക്കുന്നു, നീ സിദ്ധുവിനെ കല്യാണം കഴിച്ചാൽ മാത്രമേ എല്ലാ സ്വത്തുക്കളും നിനക്ക് അനുഭവിക്കാൻ കഴിയൂ. അവനെ ഞാൻ നോക്കിക്കൊള്ളാം, നീ സമാധാനമായിട്ടിരിക്കുക. ഒരവസരം കിട്ടിയാൽ ഞാൻ തന്നെ അവനെ തീർത്തേക്കാം. അപ്പോൾ ഇന്നത്തേത് ഇവിടെ അവസാനിക്കുകയാണ്. നാളെ നല്ലൊരു എപ്പിസോഡുമായി ഞാൻ വീണ്ടും വരും വരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.